കൊല്ലം കുണ്ടറ പടപ്പക്കരയിലെ ഇരട്ട കൊലപാതകം ദിവസങ്ങൾക്കുള്ളിൽ കുറ്റപത്രം സമർപ്പിച്ചു. Kundara police station I S H O ആയിരുന്ന അനിൽകുമാർ സാർ കേസിനെക്കുറിച്ച് വിശദീകരിക്കുന്നു.
പടപ്പക്കര ഇരട്ട കൊലപാതക കേസിൻ്റെ അന്വേഷണം ഇന്ന് ദിവസം പൂർത്തിയായിട്ടുണ്ട്. പൂർത്തിയായിട്ട് ഇന്ന് അതിൻ്റെ കുറ്റപത്രം ബഹുമാനപ്പെട്ട ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി ഒന്നിൽ സമർപ്പിക്കുകയാണ്. ഇതിലേക്ക് നടത്തിയ അന്വേഷണത്തിൽ ഏറ്റവും വളരെ വിജയകരമായിട്ട് ഏറ്റവും കുറ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ അന്വേഷണം പൂർത്തിയാക്കാൻ ഇതിലേക്ക് സാധിച്ചു എന്നുള്ളതിൽ എനിക്ക് വളരെ ചാരിതാർത്ഥ്യമുണ്ട്. അതിനുവേണ്ടി എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത ബഹുമാനപ്പെട്ട കൊല്ലം റൂറൽ ജില്ലാ പോലീസ് മേധാവി Sabu Mathew I P S അവർക്കും ശാസ്താംകോട്ട ഡെപ്യൂട്ടി പോലീസ് സൂപ്രണ്ട് ജലീൽ തോട്ടത്തിൽ സാറിനും ഈ സമയത്ത് അവരെ നന്ദിയോടെ സ്മരിക്കുന്നു, എനിക്ക് നൽകിയ എല്ലാ സപ്പോർട്ടിനും. പിന്നെ കൂടാതെ ഈ നടത്തിയ അന്വേഷണത്തിൽ, ഈ കേസിനെ കുറിച്ച് നടത്തിയ അന്വേഷണത്തിൽ പ്രതി അയാളുടെ വീട്, അവരെല്ലാം താമ പുഷ്പലതയും മരണപ്പെട്ട പുഷ്പലതയും പ്രതിയൊക്കെ താമസിച്ചിരുന്ന വീട്ട് വിൽക്കുന്നത് കാരണം, വിൽക്കുന്നതിനുള്ള വിരോധം കാരണം, ആ വിറ്റതിനുള്ള പൈസ പണം അയാൾക്ക് നൽകാത്തത് കാരണം, ഫോൺ ഉപയോഗം അമ്മയുടെ ഫോൺ ഉപയോഗിക്കാൻ നൽകാത്തത് കാരണം ഉള്ള വിരോധത്തിലാണ് ഇവരെ കൊലപ്പെടുത്തിയത്. ആദ്യം രാവിലെ വീട്ടിൽ ബഹളമുണ്ടാക്കിയത് അറിഞ്ഞുകൊണ്ട് ഇയാൾ പിന്നെ പുഷ്പലത പോലീസിൽ വിളിക്കുകയും നൂറ്റി പന്ത്രണ്ടിൽ വിളിക്കുകയും നൂറ്റി പന്ത്രണ്ടിൽ വിളിച്ച് പോലീസിനെ വിളിത്തി ആ പോലീസിന് വരുത്തിയുള്ള വിരോധം അയാൾക്ക് കൂടുതൽ വിരോധം ഉണ്ടാകാൻ കാരണമായി. അന്നേ ദിവസം പുഷ്പലത ജോലിക്ക് പോയപ്പോൾ, ജോലിക്ക് പോയി ഹോം നേഴ്സിംഗ് ഏജൻസി നടത്തുന്നുണ്ട്, അതിൻ്റെ ജോലിക്ക് പോയ സമയം ആൻ്റണി കിടന്നുറങ്ങുകയായിരുന്ന ആൻ്റണി ഏകദേശം രണ്ട് മണി കഴിയുകയും ഉച്ചയ്ക്ക് പതിനാറ് എട്ട് രണ്ടായിരത്തി ഇരുപത്തി നാലില് രണ്ട് മണി കഴിയുകയും ഉള്ള സമയം ചുറ്റിക വെച്ച് തലയ്ക്ക് അടിച്ച് മൃതപ്രായനാക്കി. കൂടാതെ അമ്മയെ ഫോണിൽ വിളിച്ച് വീട്ടിലേക്ക് വരുത്തി. വീട്ടിലേക്ക് വന്ന പുഷ്പലതയെ പിന്നിൽ നിന്നും പിടിച്ച് ബലമായി പിടിച്ച് പ്രതിയുടെ മുറിയിൽ തറയിൽ മാറ്റിൽ കിടത്തിയതിനു ശേഷം അവരെ ചുറ്റിക കൊണ്ടും മൊനയുളി കൊണ്ടും ചുറ്റിക കൊണ്ട് അടിക്കുകയും മൊനയുളി കൊണ്ട് കുത്തുകയും, എന്നിട്ടും ചലനം തീരുന്നില്ല എന്ന് കണ്ടുകൊണ്ട് പ്രതി തലയണ മുഖത്ത് വച്ച് അമർത്തി മരണം ഉറപ്പാക്കുകയാണ് ഉണ്ടായത്. അതിനുശേഷം പ്രതി അമ്മയുടെ ഫോണും അമ്മയുടെ എ ടി എം കാർഡും എടുത്തുകൊണ്ട് അവിടെ നിന്ന് വൈകിട്ട് ഏഴ് മണി വരെ അവിടെ വെയിറ്റ് ചെയ്ത ശേഷം വീട്ടിൽ തന്നെ വെയിറ്റ് ചെയ്തു. അതിനുശേഷം മതിൽ ചാടി പുറത്തേക്ക് രക്ഷപ്പെടുകയാണ് ഉണ്ടായത്. രക്ഷപ്പെട്ട് കൊട്ടിയത്തുള്ള കടയിൽ അമ്മയുടെ ഫോൺ കൊണ്ട് വിൽപ്പന നടത്തി പണം നേടി. ആ ഫോൺ നമ്മൾ റിക്കവർ ചെയ്തിട്ടുണ്ട്. ആ ഫോണ് അതിൻ്റെ സി സി ടി വി വിഷ്വൽസും എല്ലാം ലഭ്യമായിട്ടുണ്ട്. അതിനുശേഷം പ്രതി നേരെ ഡൽഹിയിലേക്ക് ട്രെയിൻ കയറുകയായിരുന്നു. ഡൽഹിയിലേക്ക് ഡൽഹിയിലെത്തി അവിടെ അമ്മയുടെ അക്കൗണ്ടിൽ നിന്നുള്ള പണം പിൻവലിക്കുകയും അതിനുശേഷം അയാളുടെ തന്നെ ഫോണ് വിൽക്കുകയും അവിടെ ഡൽഹിയിൽ വിൽക്കുകയും ചെയ്തു. പിന്നെ തുടർന്ന് ജമ്മു കാശ്മീരിലേക്ക് രക്ഷപ്പെടുകയായിരുന്നു. ഫോൺ കൊണ്ടുപോകുന്നതിന് മുന്നേ ആയിട്ട് തന്നെ സിമ്മുകൾ രണ്ടും അയാളെ പിടിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് പുഷ്പലതയെ കൊന്ന ആ വീട്ടിൽ തന്നെ പത്രക്കെട്ടുകൾക്കിടയിൽ സൂക്ഷിച്ചതിന് ശേഷമാണ് അയാൾ ഇവിടെ നിന്ന് രക്ഷപ്പെട്ടത്. ശ്രീനഗറിൽ പല സ്ഥലങ്ങളിലും ഇയാൾ കറങ്ങി നടക്കും, ജോലി ചെയ്തു. ജോലി ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുന്നൂ ഇരുപത് ഇരുപത്തഞ്ച് ദിവസത്തിൽ കൂടുതൽ ഒരിടത്ത് നിൽക്കില്ല. എങ്ങും തന്നെ ആരോടും വലുതായിട്ട് കൂടുതൽ സംസാരിക്കില്ല. എല്ലായിടങ്ങളിലും കൊടുക്കുന്നത് അയാളുടെ അയാൾ ഉപയോഗിച്ചിരുന്ന ഫോൺ നമ്പർ. എന്നാൽ അത് നിലവിൽ ഉപയോഗത്തിലില്ല. അതിൻ്റെ സിമ്മ് ഈ പുഷ്പലതയുടെ വീട്ടിൽ തന്നെയാണ് ഉണ്ടായിരുന്നത്. അതിനുശേഷം ഇയാളൊരു കാശ്മീരി സ്ത്രീയുടെ വീട്ടിൽ ജോലി ചെയ്യുന്നു. നമുക്കൊരു നമുക്ക് കിട്ടിയ ഒരു ഇൻഫർമേഷൻ എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലൊട്ടാകെ നമ്മൾ അന്വേഷണം വ്യാപിപ്പിച്ചു. പ്രതി എവിടെയൊക്കെ നേരത്തെ യാത്ര ചെയ്തിട്ടുണ്ട്, ഇന്ത്യ ഒട്ടാകെ അയാൾ യാത്ര ചെയ്തിട്ടുള്ളതാണ്, യാത്ര ചെയ്തിട്ടുണ്ട്. അവിടെ എല്ലാം പോലീസ് അന്വേഷണം നടത്തി. കഴിഞ്ഞ ഒരു നാലര മാസമായിട്ട് ഇന്ത്യ ഒട്ടാകെ സഞ്ചരിച്ച് നടത്തിയ അന്വേഷണത്തിനൊടുവിൽ രണ്ടര മാസം മുമ്പ് ശ്രീനഗറിലെ ഒരു കടയിൽ ഇയാൾ ജോലി ചെയ്യുന്നു. ഇതേപോലെയുള്ള, ഇയാളെന്നുള്ള അല്ല പറയുന്നത്, ഇതേ ഛായയുള്ള ഒരാൾ ജോലിക്ക് നിന്നിരുന്നതായിട്ട് ഒരു രഹസ്യവിവരം നമുക്ക് ലഭിക്കുന്നു. ആ വിവരം ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാനും എൻ്റെ ടീമിലുണ്ടായിരുന്ന അനീഷ്, നിഷാദ് ഈ രണ്ട് പോലീസുകാരുമായിട്ട് നേരെ ശ്രീനഗറിലെ ജമ്മു കാശ്മീരിലെത്തി. യാത്രാ സമയം വളരെ ദുർഘടമായിരുന്നു. ദുർഘടമായിരുന്നു എന്ന് പറഞ്ഞാൽ അത് മൈനസ് പത്ത് ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു അവിടുത്തെ കാലാവസ്ഥ എന്ന് പറയുന്നത്. കൂടാതെ കനത്ത നാൽപ്പത്തിനാല് വർഷത്തിന് ശേഷം ഉള്ള ഏറ്റവും കനത്ത മഞ്ഞ് വീഴ്ചയുള്ള ഒരു സമയമായിരുന്നു. ശ്രീനഗർ എയർപോർട്ട് പൂർണ്ണമായിട്ടും അടച്ചു. പിന്നെ നമുക്ക് ഹൈദരാബാദിൽ നിന്ന് അങ്ങോട്ട് പോകാൻ ഏക വഴി ജമ്മുവിലേക്ക് ചെന്നിട്ട് ജമ്മുവിൽ നിന്നും റോഡ് മാർഗം സഞ്ചരിക്കുക എന്നുള്ളതാണ്. എല്ലാവരും അതിന് പല ആൾക്കാരും അവിടെ നിന്ന് പോകരുത്, കാരണം അത്ര ദുർഘടമാണ്, റോഡിലെല്ലാം മഞ്ഞ് വീഴ്ചയാണ് എന്ന് പറയുകയുണ്ടായി, പറഞ്ഞു വിലക്കുകയുണ്ടായി. എന്നാൽ ഇനിയും താമസിച്ചു കഴിഞ്ഞാൽ പ്രതി അവിടെ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു അവസ്ഥയുണ്ട് എന്ന് കണ്ടുകൊണ്ട് റോഡ് മാർഗം ജമ്മുവിൽ നിന്ന് ശ്രീനഗറിലേക്ക് എത്തുകയാണ് ഉണ്ടായത്.
അവിടെ നടത്തിയ പുള്ളി എവിടെയൊക്കെ പ്രതി പോയിട്ടുണ്ട് ആ സ്ഥലങ്ങളിലെല്ലാം അന്വേഷണം നടത്തി. അന്വേഷണത്തിനൊടുവിലാണ് ഇയാൾ ഡിസംബർ ഇരുപത്തി അഞ്ചാം തീയതി ഒരു ഇയാളുടെ ഫോണിലേക്ക്, ബാങ്ക് അക്കൗണ്ടല്ല, ഫോണിലേക്ക് ഒരു ഒരു രൂപ ട്രാൻസാക്ഷൻ നടത്തുന്നതായിട്ട് നമുക്ക് കണ്ടു. ആ ട്രാൻസാക്ഷൻ്റെ പുറകിലാണ് ഒരു കാശ്മീരി സ്ത്രീയുടെ ഫോണിൽ നിന്നാണ് അത് കൊടുത്തിരിക്കുന്നതെന്ന് മനസ്സിലായി. അതുവഴിയാണ് പ്രതിയിലേക്ക് നമ്മൾ കാശ്മീരി സ്ത്രീയെ നമ്മൾ കോണ്ടാക്ട് ചെയ്യുകയും അവരുടെ പത്ത് ദിവസം അയാൾ വന്നിട്ട് അവരുടെ മകളെ നോക്കാനും വീട് വൃത്തിയാക്കാനും മകൾക്ക് ആഹാരം കൊടുക്കാനൊക്കെ അയാളുടെ രീതിയിൽ ഇയാൾ നിൽക്കുകയായിരുന്നു. അയാളുടെ ഒരാഴ്ചയ്ക്കുള്ളിൽ അവിടെ നിന്ന് പണം കവർച്ച ചെയ്ത ശേഷം അവിടെ നിന്ന് എങ്ങനെയെങ്കിലും പണം സമ്പാദിച്ച ശേഷം അവിടെ നിന്ന് ഉത്തരാഖണ്ഡ് വഴി നേപ്പാളിലേക്ക് പോവുക എന്നുള്ളതായിരുന്നു പ്രതിയുടെ ഉദ്ദേശം. അങ്ങനെയാണെങ്കിൽ അയാളെ പോലീസ് പിടിക്കില്ല, ഒരു കാരണവശാലും പിടിക്കില്ല. അയാൾ ജമ്മു കാശ്മീരിലേക്ക് തന്നെ പോകാൻ കാരണം അയാൾ നേരത്തെ പോയിട്ടുള്ള സ്ഥലങ്ങളെല്ലാം പോലീസ് പോകുമെന്ന് അയാൾക്കറിയാമായിരുന്നു. അയാൾ ഫോണും ഇതൊന്നും സോഷ്യൽ മീഡിയയും ജിമെയിൽ അക്കൗണ്ടുകളോ ഒന്നും തന്നെ ഉപയോഗിക്കുന്നില്ല എങ്കിലും മറ്റുള്ളവരുടെ ഫോൺ എടുത്ത് ഇയാൾ ഇത് വാച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. പടപ്പക്കരയിലെ കൊലപാതകത്തെക്കുറിച്ച്, പോലീസിൻ്റെ അന്വേഷണത്തെക്കുറിച്ച് എല്ലാം വാച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. മറ്റുള്ള ആരെങ്കിലും പരിചയപ്പെടുന്ന ആളുടെ ഫോൺ എടുത്ത് പരിശോധിച്ച് വാച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. ഒരിക്കലും പോലീസ് ജമ്മു കാശ്മീരിൽ എത്തില്ല എന്ന് അയാൾ ഉറപ്പിച്ചു. അവിടെ നിന്ന് കുറച്ച് നാൾ എങ്ങനെയെങ്കിലും ഏതെങ്കിലും രീതിയിൽ പണം സമ്പാദിച്ച ശേഷം അവിടെ നിന്ന് നേപ്പാളിലേക്ക് രക്ഷപ്പെടുക എന്നുള്ളതാണ്. അതിനു മുമ്പെയാണ് പോലീസ് അയാളെ അറസ്റ്റ് ചെയ്തത്. അറസ്റ്റ് ചെയ്ത ശേഷം അയാളുമായിട്ട് തെളിവെടുപ്പ് നടത്തി സിം സാക്ഷികളെയൊക്കെ കാണിച്ച് തിരിച്ചറിയിച്ചു. രണ്ട് സിമ്മുകൾ റിക്കവർ ചെയ്തു. അയാൾ കൊലപാതകത്തിന് കൃത്യസമയം ധരിച്ചിരുന്ന വസ്ത്രം വസ്ത്രങ്ങൾ കണ്ടെടുത്തു. ഇരുന്നൂറോളം റെക്കോർഡുകളും തൊണ്ടിമുതലുകളും കൂടാതെ എൺപതിന് മുകളിൽ സാക്ഷികളും ഉള്ള ഒരു കേസായിരുന്നു. അത് കൃത്യസമയത്തിനുള്ളിൽ തന്നെ പൂർത്തിയാക്കണമെന്നുള്ള നിർദ്ദേശം ബഹുമാനപ്പെട്ട ഡി ഐ ജി മാഡത്തിൻ്റെയും റേഞ്ച് ഡി ഐ ജി മാഡത്തിൻ്റെയും ബഹുമാനപ്പെട്ട കൊല്ലം ജില്ലാ പോലീസ് മേധാവിയുടെയും സാബു സാറിൻ്റെയും നിർദ്ദേശമുണ്ടായിരുന്നു. അപ്പോൾ ആ നിർദ്ദേശം വളരെ കഠിനാധ്വാനം ചെയ്തിട്ടാണ് ഈ കൃത്യ ഈ സമയം വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തന്നെ ഈ കുറ്റപത്രം വിജയകരമായി സമർപ്പിക്കാൻ കഴിയുന്നത്. ഇപ്പോൾ തന്നെ കോടതിയിലേക്ക് കുറ്റപത്രമായി പുറപ്പെടുന്നതാണ്.